ഏനാത്ത് പുതിയ പാലം പണിതപ്പോൾ പഴയ പാലം പൊളിച്ച് വിൽപ്പന നടത്തിയതിൽ വൻ അഴിമതി നടന്നതായി ആരോപണം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലത്തിലെ ചെമ്പും ഈയവും ഇരുമ്പും അടക്കമുള്ളവ രാത്രികാലങ്ങളിലാണ് കടത്തിയിരുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഭാവിയിൽ റോഡിന് വീതി കൂട്ടുമെന്നതിനാൽ ചില ഭൂവുടമകളെ സഹായിക്കാനാണ് പാലം ഇപ്പോഴത്തെ സ്ഥലത്ത് മാറ്റി നിർമ്മിച്ചതെന്നും ആക്ഷേപമുണ്ട്.
ഏനാത്ത് കല്ലടയാറിനു കുറുകെ ബ്രിട്ടീഷുകാർ പണിത പാലം 93 വർഷം കഴിഞ്ഞപ്പോൾ ചെറിയ കുലുക്കമനുഭവപ്പെട്ടതിനാലാണ് പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പഴയ പാലത്തിൽ കൂടി ചെറിയ വാഹനങ്ങൾ കടന്നുപോകുമായിരുന്നിട്ടും പാലം പൊളിച്ചുകൊണ്ടുപോകാൻ ലേലം ചെയ്തു നൽകുകയായിരുന്നു. നാട്ടുകാർ കാണാതിരിക്കാൻ കെട്ടിമറച്ചും രാത്രിയുടെ മറവിലുമാണ് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയിരുന്നത്.
പിന്നെ നാട്ടുകാർ അതൊക്കെ തടസ്സമൊക്കെ വന്നതാണ്. വന്നുടനെ അന്ന് യൂണിയൻകാരും പാർട്ടിക്കാരും ഒക്കെ കൂടി സംഘടിപ്പിച്ച് രാത്രിക്ക് മാവേലിക്കരയും കണ്ടല്ലേ എല്ലാം കൊണ്ടുപോയത്.
അന്ന് നാട്ടുകാർ ഇതിനെതിരെ രംഗത്ത് വരികയും ചിലർ കോടതിയെ സമീപിക്കുകയുമെല്ലാം ഉണ്ടായെങ്കിലും പിന്നീടെല്ലാം തണുത്തു. ഏറെ ശക്തമായി നിർമ്മിച്ചിരുന്ന ഇരുമ്പ് തൂണുകൾ പൂർണ്ണമായി മുറിച്ചു മാറ്റാനാവാത്തതിനാൽ കരാറെടുത്തവർ ബാക്കി ഉപേക്ഷിച്ച് സ്ഥലം വിടുകയായിരുന്നു.
അന്നാരെയും പ്രവേശിപ്പിക്കത്തില്ലായിരുന്നു അവിടത്തേക്ക്. അത്ര രണ്ട് സൈഡും കെട്ടി ബന്ധുസാക്കി ഇട്ടാണ് ചെയ്തത്.
രണ്ട് സൈഡും കെട്ടിമറിച്ചിട്ട്
കെട്ടിമറിച്ചിട്ടൊക്കെയാണ് ചെയ്തത്.
പാലം ഇപ്പോഴത്തെ സ്ഥലത്തേക്ക് മാറ്റിപ്പണിതത് ചില ഭൂവുടമകളെ സഹായിക്കാനാണെന്നും ആക്ഷേപമുണ്ട്. ആറിന് ആഴം കൂടുതലുള്ള ഇവിടെ പാലം നിർമ്മിക്കുന്നതിനെതിരെയും നിർമ്മാണഘട്ടത്തിൽ ആക്ഷേപമുയർന്നിരുന്നു. ക്യാമറാമാൻ ഷിജു ചവറയ്ക്കൊപ്പം പ്രദീപ് സി നെടുമൺ, News 18.